ഹിന്ദു പാരമ്പര്യങ്ങളോട് നിഷേധാത്മക സമീപനം തുടർന്ന് സംസ്ഥാന സർക്കാർ. ക്ഷേത്ര ചടങ്ങുകളിലെ പോലീസ് ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കുന്നു. ഉത്തരവിറക്കി ആഭ്യന്തര വകുപ്പ്. ഗാർഡ് ഓഫ് ഓണർ വേണമെങ്കിൽ ചെലവ് ക്ഷേത്രങ്ങൾ വഹിക്കണമെന്ന് തിട്ടൂരം. അട്ടിമറിക്കപ്പെടുന്നത് കാലങ്ങളായുള്ള ക്ഷേത്ര ആചാരങ്ങളാണ്. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നമുക്കറിയാം ഇത്തരം നിഷേധാത്മക സമീപനം സർക്കാർ തുടരുമ്പോൾ ഒരു കാര്യം സർക്കാർ ഓർക്ക ഓർക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഓരോ വർഷം കൂടുന്തോറും വരുമാനത്തിന്റെ അളവ് ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൂടിയാണ് പോകുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ വരുമാനം വിശ്വാസികൾ എടുത്തുകൊള്ളട്ടെ, അവർ ആ രീതിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നില്ലല്ലോ. എന്നാൽ ഈ ഗാർഡ് ഓഫ് ഓണർ പോലെയുള്ള വർഷങ്ങളായി നിലനിന്ന് പോകുന്ന ചില ആചാര അനുഷ്ഠാനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അതിനെയെല്ലാം നിർത്തലാക്കാനുള്ള അധികാരം സർക്കാരിന് ഇപ്പോൾ ആരാണ് നൽകുന്നത്? കാരണം ഇതെല്ലാം വിശ്വാസികളുടെ ഒരു നിലപാടിനെ അല്ലെങ്കിൽ വിശ്വാസികളുടെ മനസ്സറിയാത്ത സർക്കാരാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പല ഭാഗത്തു നിന്നുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ ഇത്തരം തീരുമാനങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നത്, അല്ലേ?
കാര്യമായ ഒരു ഒരു എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ പരാതികളോ ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഏകപക്ഷീയമായ ഒരു തീരുമാനം ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സെപ്റ്റംബർ അഞ്ചിന് ചേർന്ന ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന തിരുവനന്തപുരം ശ്രീവരാഹത്തെ ഒരു ഗണപതി ക്ഷേത്രത്തിലെ
സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന തിരുവനന്തപുരം ശ്രീവരാഹത്തെ ഒരു ഗണപതി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് ഈ രീതിയിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. ഈ തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലെയും ഗാർഡ് ഓഫ് ഓണറുകൾ ഒഴിവാക്കാൻ പോകുന്നു എന്ന രീതിയിലേക്ക് ഒരു ഉത്തരവായി തന്നെ, അതൊരു നോട്ടായി തന്നെ, ഉത്തരവായി തന്നെ, ഒരു കത്തായി തന്നെ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ ബന്ധപ്പെട്ട സ്റ്റേഷനുകളിലേക്ക് കൈമാറിയത് എന്നുള്ളതാണ്. ഇത്തരമൊരു കത്ത് അല്ലെങ്കിൽ ഒരു ഉത്തരവ് എന്ന് പറയാവുന്ന ഈ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് സംസ്ഥാനത്തെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. കൃത്യമായ നിർദ്ദേശമാണ് പോയിരിക്കുന്നത്. അതായത് ഗാർഡ് ഓഫ് ഓണറുകൾ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കാതെ തുടരണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ക്ഷേത്രങ്ങൾ പോലീസിന് പൈസ നൽകേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ ചെലവ് ക്ഷേത്രങ്ങൾ തന്നെ വഹിക്കേണ്ടി വരും. ഇപ്പോൾ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം പോലെയുള്ള ഇരുപതോളം ക്ഷേത്രങ്ങളിലാണ് ഈ മധ്യ കേരളത്തിനും തെക്കൻ കേരളത്തിലുമുള്ള ഇരുപതോളം ക്ഷേത്രങ്ങളിലാണ് ഈ രീതിയിൽ ഗാർഡ് ഓഫ് ഓണറുകൾ നൽകി വരുന്നത്. അത് ഈ തിരുക്കൊച്ചി ലയനവുമായി അതിനുശേഷവും സർക്കാർ അതിനുശേഷമുള്ള കവനന്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവനന്റ് ഒപ്പുവിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രങ്ങളൊക്കെ കൈമാറുന്ന സമയത്ത് ഒപ്പുവെച്ച കവനന്റുമായി ബന്ധപ്പെട്ട് ആ കവനന്റിൽ കൃത്യമായി പറയുന്നുണ്ട് ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിൽ തുടർന്നു വന്നിരുന്ന ആചാരങ്ങൾ അതൊരു ഭംഗവും വരാതെ തുടരണമെന്നുള്ളത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ഈ ഗാർഡ് ഓഫ് ഓണറുകൾ അടക്കമുള്ളത് ചടങ്ങുകൾ അത് കൃത്യമായി ഈ ക്ഷേത്രങ്ങളിൽ തുടർന്ന് വന്നിരുന്നത്. ഇത്രയും കാലവും അത് തുടർന്ന് വന്നു, ആർക്കും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല, അതിന് അതിനെപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളും നിലനിന്നിരുന്നില്ല. ഇപ്പോൾ ഏകപക്ഷീയമായി ഇങ്ങനെയൊരു നടപടിയിലേക്ക് സർക്കാരും ആഭ്യന്തര വകുപ്പും ഒക്കെ തിരിയുന്നിടത്താണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. എന്തിനു വേണ്ടി സർക്കാർ ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നത്. അപ്പോൾ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇപ്പോൾ നമുക്ക് അറിയാവുന്നതാണ്, തലസ്ഥാന ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ക്ഷേത്രമായ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് അൽപ്പശി ഉത്സവം പോലെയുള്ള ചടങ്ങുകൾ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ നവരാത്രി ഘോഷയാത്ര, ഇതെല്ലാം ഇതിനൊന്നും ഇതിനെല്ലാം ഈ പോലീസിന്റെ അകമ്പടി അല്ലെങ്കിൽ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഇതൊന്നും ഒഴിവാക്കാൻ പറ്റുന്നതല്ല. വളരെ പാരമ്പര്യമായി ഏതാണ്ട് തിരുവിതാംകൂറിലെ നായർ ബ്രിഗേഡിന്റെ കാലം മുതൽക്ക് തന്നെ ഈ രീതിയിലുള്ള ചടങ്ങുകൾ തുടർന്നു വന്നിരുന്നു. ആ ചടങ്ങുകളാണ് പിന്നീട് കേരള പോലീസായി ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ കേരള പോലീസ് നടത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ നാളെ ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ അൽപ്പശി ഉത്സവം പോലെയുള്ള ചടങ്ങുകളിൽ നിന്ന് ഈ പോലീസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കുമോ എന്നുള്ള സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സംശയം തന്നെയാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അങ്ങനെയെങ്കിൽ ഈ ചടങ്ങുകളുടെ ഒരു അതിൻ്റെ ഒരു പൊലിമ തന്നെ കുറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതെല്ലാം വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്നതാണ്, വ്രണപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്. നേരത്തെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള രൂക്ഷമായ വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ വിഷയത്തിൽ പ്രതികരണം നടത്തി കഴിഞ്ഞു. അങ്ങനെ നാനാ കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു, വിമർശനങ്ങൾ ഉയരുന്നു. ഈ നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്തരമൊരു ഉത്തരവിറക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ധൈര്യം കാണിച്ചു എന്നുള്ള കാര്യത്തിൽ സർക്കാർ ഒരു വിശദീകരണം നൽകേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്.
ശരി
ദേവിക.
ശരി പ്രജിത്ത്.